താനൂരിലെ പെൺകുട്ടികളെ കാണാണ്ടായി, പക്ഷെ അവർ തിരിച്ച് കിട്ടി. എന്നാൽ പോലും ഈ കിട്ടിയ രീതി അല്ലെങ്കിൽ കുട്ടികൾ പോയ വഴികൾ എല്ലാം ഒരു നമുക്കൊരു കേട്ട് പരിചയമുള്ള ഒരു ലവ് ജിഹാദ് മണക്കുന്നില്ലേ ഇതിൽ?
അല്ല, അതിനിപ്പോൾ ഒരു ഇതിനകത്ത് കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് പുറത്ത് അറിയേണ്ടതുണ്ട്. ഇത് മൊത്തത്തിൽ ഇപ്പോൾ നിൽക്കുന്നത് വളരെയധികം ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ്. ഇതിനകത്ത് ഒട്ടേറെ വിഷയങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് മൊത്തത്തിലിപ്പോൾ കേരളത്തിലെ പൊതുവായ സാമൂഹിക അവസ്ഥ, അതേപോലെ തന്നെ ഈ എവിടെ എപ്പോഴും നമ്മളുടെ ചിന്തകൾ മതത്തെ അടിസ്ഥാനപ്പെടുത്തി, രാഷ്ട്രീയം വന്നാലും മതം, വ്യക്തികൾ തമ്മിലുള്ള ചിന്ത വന്നാലും മതം, അങ്ങനെ മതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചിന്തകൾ. അപ്പോൾ ഇവിടെ നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ മാറുന്ന കാലം, ഈ ഈ ഇത്തരം സന്ദർഭങ്ങളിലാണ് സമൂഹത്തിൽ വളരെയധികം ഈ എന്താ പറയുക വിശ്വാ അല്ലെങ്കിൽ വിശ്വാസ്യത അല്ലെങ്കിൽ ക്രെഡിബിലിറ്റിയൊക്കെ ഉള്ള ലീഡേഴ്സിൻ്റെയും ചിന്തകരുടെയും ഒക്കെ സ്വാധീനം ആവശ്യം സമൂഹത്തിൽ ആവശ്യമുള്ള സമയമാണ്. അങ്ങനെ യാതൊന്നും തന്നെ ഇന്നിപ്പോൾ കേരളത്തിലില്ല. ഇതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ആശയക്കുഴപ്പത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പോലീസ് നമ്മളുടെ പോലീസിൻ്റെ ഇതുവരെയുള്ള വെളിപ്പെടുത്തൽ പശ്ചാത്തലത്തിൽ നമ്മൾ നോ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് നിർണായകമായ പങ്ക് വഹിച്ചത് ഇവരെ കൂട്ടിക്കൊണ്ടുപോയ ആ യുവാവാണ്. യുവാവ് ആ യുവാവ് എന്ന് തന്നെ പറയാം അല്ലേ, നാൽപ്പത് വയസ്സായ യുവാവാണ്. അപ്പോൾ അയാൾ അതിനകത്തൊരു നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പോലീസിൻ്റെ ഇതുവരെയുള്ള വെർഷൻ കേട്ടിടത്തോളം ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഇയാൾ സഹായിച്ചു എന്ന രീതിയിലൊക്കെ പോലീസ് പറയുന്നുണ്ട്. പോലീസ് വളരെ സോഫ്റ്റായിട്ടാണ് ഇയാളെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഇയാളുടെ ഒരു പ്രേരണയില്ലാതെ ഈ കുട്ടികൾ അവിടെ എത്താനും പറ്റില്ല, അവരുടെ മുടി മുറിച്ച് മാറ്റാൻ പറ്റത്തില്ല, ആ ബ്യൂട്ടി പാർലറിൽ പോയി അവിടുന്ന് അടുത്ത യാത്രയിലേക്ക്
അവിടെ എത്താൻ പറ്റില്ല. അതും ബോംബെയിൽ അത്ര ഉള്ള malayali മാത്രമുള്ള നടത്തുന്ന ബ്യൂട്ടി പാർലറിൽ ചെല്ലുന്നു.
അതെ പ്രദേശം പാർലറിൽ ചെല്ലുന്നു. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം, രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് പോവുക എന്നുള്ളതിൻ്റെ? ഇപ്പോൾ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ നമുക്ക് സംശയിക്കാം, അതല്ലെങ്കിൽ നമുക്ക് അനുമാനിക്കാം ഏതെങ്കിലും പ്രണയമോ, കാര്യം അതിന് പ്രായവും മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ഘടകമല്ല. ഇതിപ്പോൾ അതുമല്ല, രണ്ട് പെൺകുട്ടികളെ കൊണ്ടാണ് പോയിരിക്കുന്നത് സാധനം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല ചിന്തകൾ നടന്നിട്ടുണ്ട്, സംസാ സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്, അത്യാവശ്യം പ്ലാനിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ മനസ്സിൽ വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതെന്താണ് എന്നുള്ളത് നമുക്ക് ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് പുറത്തറിയുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ രണ്ടായാലും നല്ലുദ്ദേശമായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് അല്ലേ?
തീർച്ചയായും.
ഇതിനകത്ത് ഈ പെൺകുട്ടികൾ ചതിയിൽപ്പെട്ടിരിക്കുകയാണ്. ആ പെൺകുട്ടികളെ രണ്ടുപേരെയും ഈ പറഞ്ഞതുപോലെ അതും പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടികൾ, സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ നമ്മളുടെ പൊതു മുഖ്യധാര മാധ്യമങ്ങളാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും എവിടെയുമൊക്കെ ഈ ഈ പറഞ്ഞതുപോലെ ആശയ അനുനിമിഷം ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സംവാദങ്ങളും സം
പക്ഷേ ഈ ചെറുപ്പക്കാരൻ സഹായിച്ചു എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ ഇവര് ബോംബെ വരെ പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അതിനു മുമ്പ് അയാൾക്ക് എപ്പോൾ വേണേലും ഇവരെ സഹായിക്കായിരുന്നു, ശരിയല്ലേ?
അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇയാൾക്ക് നല്ല വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നു.
കാരണം പോലീസിന് ആ സിമ്മ് മാറ്റിയപ്പോഴാണ് കണക്ഷൻ ഇവര് അറേഞ്ച് ചെയ്ത് അവർ പിന്നീട് സ്റ്റേഷൻ ബേസ് ചെയ്ത് ട്രെയിൻ യാത്ര ചെയ്യാന്നൊക്കെ അതിന് ശേഷമല്ലേ അറിയണത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പ് അപ്പോൾ ഇതിൽ എവിടെ ആ പയ്യൻ സഹായിച്ചു എന്ന് പറയുന്നതിലൊരു വസ്തുതയല്ലേ?
അല്ല, അവിടെയാണ് ഒരു നമുക്കൊരു സംശയം, നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
കാര്യം പോലീസ് പറയുന്നു പോലീസിന് ഇയാളുടെ സഹായം കൊണ്ടൊക്കെയാണ് ഇവർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറത്തെ കഥകൾ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരു കാര്യം ഉറപ്പിക്കാവുന്ന സംഗതി, ഈ രണ്ട് പെൺകുട്ടികളെയും ഇയാൾ കെണിയിൽ വീഴ്ത്തി എന്നുള്ളത് സത്യമാണ്. അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ട സാധനം.
ഉം.
അത് പോലീസിൻ്റെ അന്വേഷണത്തിൽ മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. മറ്റൊന്ന്, ഈ രണ്ട് പെൺകുട്ടികൾ എങ്ങനെ ഇയാളുടെ ഇതിലേക്ക് വീണു എന്നുള്ളതാണ് സംഗതി മനസ്സിലാക്കേണ്ടത്.
ഉം.
അത് പുതിയ ഈ സാങ്കേതിക വിദ്യയുടെ ഫലമായിട്ടുണ്ടായ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ വീട്ടിൽ നിന്ന് ഇയാളോടൊപ്പം പോകാൻ തയ്യാറായി എന്നുണ്ടെങ്കിൽ അതവരുടെ വീടുമായിട്ടുള്ള ബന്ധം കാണിക്കുന്ന സംഗതി കൂടിയാണ്.
ഉം. ഉം. ഉം.
വീട്ടിലവരുടെ രക്ഷിതാക്കൾ ഇപ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആകുമെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ രീതിയിലൊക്കെ ചിന്തിക്കാൻ ശേഷിയുള്ള
ആ ഒരുപാട് അഗ്രസീവായ കുട്ടികളാണെന്നാണ് നമ്മൾ അറിയുന്നത് ഇവര്.
അറിയുന്നത്.
ഉം.
അതേ സമയത്ത് അത്യാവശ്യം ചിന്തിക്കാൻ ശേഷിയുള്ള, ഉദാഹരണത്തിന് എൻ്റെ വീട്ടിലെ പേരൻസ് അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ എങ്ങനെയായിരിക്കും ഇതിനെ കാണുക എന്നൊക്കെ വേണമെങ്കിൽ ഒരു നിമിഷം ചിന്തിക്കാനൊക്കെ ശേഷിയുള്ള.
ഉം. അല്ല, ഇവര് സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ് രണ്ട് കുട്ടികളും.
അതെ
അപ്പൊ അവർക്ക് ഇന്നത്തെ പെൺകുട്ടികൾ നടക്കുന്ന പോലെ ഭയങ്കര മോഡേൺ ആയിട്ടും മറ്റുള്ള രീതിയിൽ മുടി സ്ട്രെയിറ്റൻ ചെയ്തൊക്കെ നടക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുള്ള കുട്ടികളാണ്.
അതെ
അപ്പൊ അവർക്ക് അതിനുള്ള സാമ്പത്തികം ഒന്നുമില്ല എന്നുള്ള ആ അവസ്ഥ ചിലപ്പോൾ ഒരുപക്ഷെ ഇയാൾ ഉപയോഗിച്ചതായിക്കൂടെ?
അല്ല, അതാണ് പറഞ്ഞത്. അത് നമുക്ക് അത് നമുക്കങ്ങനെയൊക്കെ പല അനുമാനങ്ങളിലെത്താം. ഒരു കാര്യത്തിനകത്ത് രണ്ട് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്, ഒന്ന്, ഇയാൾക്ക് വ്യക്തമായ ധാരണയുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഇയാൾ പോയതൊക്കെ വളരെ ഈ പറഞ്ഞ പോലെ ബോം മുംബൈയിൽ പോയി ഈ കുട്ടികളുടെ ഒരു മലയാളികൾ ഉള്ള സ്ഥലത്ത് കൊണ്ട് ഇത് അവരുടെ മുടിയൊക്കെ മാറ്റി സ്റ്റൈലൈ സ്റ്റൈലൈസ് ചെയ്തു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ചെന്നൈയിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ആദ്യം പുള്ളി മുംബൈയിലേക്ക് പോകാൻ തീരുമാനിച്ചു, പിന്നെ ചെന്നൈയിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഉം.
ഇതിനിടയ്ക്ക് അവരെ എങ്ങനെ അവരുടെ രൂപത്തിൽ മാറ്റം വരുത്തണം അതെല്ലാം നടത്തി.
ഉം.
അപ്പോൾ വ്യക്തമായ പ്ലാൻ അദ്ദേഹത്തിന്, ആ പ്ലാനിലാണ് പോലീസിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള സാധനം. അതോടൊപ്പം തന്നെ സാമൂഹികമായൊരു വിഷയം എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഈ രണ്ട് പെൺകുട്ടികളും പോകാനുണ്ടായ പശ്ചാത്തലമാണ്. ആ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അവർക്ക് വീടുമായിട്ട് കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്.
കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും.
അപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളത് പൊതുവായ പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ വീട്ടിൽ മാത്രം നേരിടുന്ന പ്രശ്നങ്ങളാവണമെന്നില്ല. അത് സാമൂഹികമായി പൊതുവെ നമ്മളുടെ കുടുംബങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളും ഇതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പം ഈ പോലീസ് പോലീസിൻ്റെ ഒരു വെർഷൻ ഇദ്ദേഹം ഈ കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചു എന്നുള്ളത് അത് മനസ്സിലാവുന്നില്ല. അവിടെയൊക്കെയാണ് നമുക്കിതിൻ്റെ ഒരു
എനിക്ക് തോന്നുന്നു ട്രെയിനിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പോലീസ് ചെന്നപ്പോൾ നീ ആണോടാന്ന് ചോദിച്ചപ്പോൾ എസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഒരുപക്ഷെ പോലീസ് സഹായിച്ചെന്ന് പറയുന്നത്. അല്ലാണ്ട് ഇതില് വ്യക്തമായ അങ്ങനെയുള്ളൊരു ഇത് തോന്നുന്നില്ലല്ലോ.
അവിടെയാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാകുന്നത്. നമ്മളുടെ ഇപ്പോഴത്തെ പോലീസാണെങ്കിലും ഈ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾക്ക് നിയമത്തെ ഏത് രീതിയിലേക്കും മാറ്റിമറിക്കാനുള്ള സംവിധാനമുണ്ടാവും.
ഉം. ഉം.
നഗ്നമായ രീതിയിൽ ഏത് കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അത് പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്ക് കാണുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്.
ഉം. ഉം.
അധികാരത്തിലുള്ളവരൊക്കെ ഏത് പിന്നെ കുറ്റകൃത്യവും അല്ലെങ്കിൽ അഴിമതിയോ തെറ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നൊരവസ്ഥയാണ്.
ഉം.
അപ്പം ഇനി ഇയാൾക്കിനി വേറെ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ അധികാര കേന്ദ്രങ്ങളുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണോ, ആ ബന്ധമുള്ള വ്യക്തിയുടെ ബലം കൊണ്ടാണോ പോലീസ് ഇങ്ങനൊരു സമീപനം എടുക്കുന്നത്?
ഉം.
കാരണം പോലീസ്, നമ്മളിപ്പോൾ കാണുന്ന കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ നിസ്സഹായമായ പോലീസാണ്.
ഉം.
വളരെ അപൂർവം കേസുകളിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവാത്ത കേസുകളിൽ മാത്രമേ പോലീസിന് കേരള പോലീസിൻ്റെ ആ തനതായ രീതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ശുഷ്കാന്തി നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
ബാക്കിയുള്ള സംഭവങ്ങളിലെല്ലാം പോലീസ് നിസ്സഹായരാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ട് പോയാൽ പോലും എന്താ പറയുക, പോലീസിനൊന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ കേരളത്തിലുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെയും ഈ കൊണ്ടുപോയ വ്യക്തിയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ എങ്ങനെയാണ്, മറ്റ് ഘടകങ്ങളും പല ബന്ധങ്ങളൊക്കെ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് ദുരൂഹത സൃഷ്ടിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ദുരൂഹതയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയേണ്ടതും.
ഉം.
അത് അതറിയേണ്ടത് വാസ്തവത്തിൽ ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൻ്റെ പ്രാധാന്യതേക്കാൾ ഇയാളുടെ ഉദ്ദേശത്തെ അറിയുക എന്നുള്ളതാണ് സാമൂഹികമായിട്ട് ഏറ്റവും വലിയൊരു നമ്മുടെ മുമ്പിലുള്ള അത്യാവശ്യം എന്ന് പറയുന്ന സാധനം.
ഉം.
അത് പോലീസിന് നിർവഹിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് അദ്ദേഹത്തിനോട് ഒരു ഒരു മൃദു സമീപനമാണ് പോലീസിന് എടുക്കേണ്ടി വരുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
കാരണം ഇദ്ദേഹം ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് ഏതെങ്കിലും ഇടപെടലുകൾ വന്നിട്ട് സ്വാഭാവികമായിട്ടും ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഉം.
കാരണം ഇന്ന് നമ്മുടെ രാഷ്ട്രീയം എടുത്ത് നോക്കിയാലും ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചാനലുകളൊക്കെ വളരെ നിർഭയത്വം പറയുന്നുണ്ടെങ്കിലും ഈ ചാനലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ വ്യക്തികളും പ്രസ്ഥാനങ്ങളും തങ്ങളുടേതായ ലക്ഷ്യങ്ങളെ നിറവേറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ പോലീസിനെ കൊണ്ട് തന്നെ പറഞ്ഞാൽ മതി, ഇത് ഇയാൾ സഹായിച്ചു, ഇയാൾ ഇയാളുടെ ഒരു സഹകരണം കൊണ്ടാണ് ഈ പെൺകുട്ടികളെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവിടെ പെട്ടെന്ന് ഇയാളൊരു ഈ തട്ടിക്കൊണ്ട് പോയ കക്ഷി അല്ലെ കൂട്ടിക്കൊണ്ട് പോയ കക്ഷി ഒരു നന്മമരമായി മാറുക ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഈ നന്മമരം ഇമേജ് മാധ്യമങ്ങളിലൂടെ ഇയാൾക്ക് കൊടുത്തിട്ട് സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു കേസിട്ട് ഇയാളെ രക്ഷപ്പെടാൻ അനുവദിക്കാവുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട് സാർ. അതാണ് മലയാളികളെ സംബന്ധിച്ചിട്ട്, കേരളത്തിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ അവിടെയാണ് യഥാർത്ഥ വസ്തുത അറിയേണ്ടതിൻ്റെ ഒരു ഗൗരവം കിടക്കുന്നത് സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.